കഴിഞ്ഞ ദിവസം കുരുവട്ടൂരികളുടെ പ്രസംഗം കേട്ടപ്പോൾ നൗഷാദിന് കഷ്‌ഫ്, ഇൽഹാം, വഹി ഇത് എന്താണെന്ന് കൃത്യമായിട്ട് അറിയില്ല എന്ന് ബോധ്യപ്പെടുകയാണ്. സാധാരണ അല്ലെങ്കിൽ ഇതറിയാം, അറിഞ്ഞിട്ട് ഒരുപക്ഷെ ആലിമീങ്ങളെ പരിഹസിക്കുവാനും കളിയാക്കുവാനും ഇകഴ്ത്തുവാനും അവരെ കൊച്ചാക്കുവാൻ വേണ്ടി നൗഷാദ് മനഃപൂർവ്വം സ്റ്റേജ് കെട്ടി മനഃപൂർവ്വം ദുർവ്യാഖ്യാനം നടത്തുകയാണോ എന്ന് ചില സംശയങ്ങൾ ഉണ്ട്. ഏതായാലും ഖലീൽ തങ്ങളുപ്പാപ്പാൻ്റെ പ്രസംഗവും എല്ലാം ഇട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം നൗഷാദ് ഒരു പ്രസംഗം നടത്തുകയാണ് നല്ലളം ബസാറിൽ വെച്ചുകൊണ്ട്. ആ പ്രസംഗത്തിൻ്റെ അല്പഭാഗം കേട്ടിട്ട് അതിൻ്റെ മറുപടിയിലേക്ക് വരാം.
ഔലിയാക്കളുടെ പ്രത്യേക ഇൽമായ കശ്ഫിനെ അതിനെ നിഷേധിക്കുന്ന അവസ്ഥയിലെത്തുന്നു. അവരത് വിളിച്ചു പറയുന്നു. നോക്കൂ നിങ്ങൾ, അതിന്റെ നേതൃത്വം തന്നെ ഇപ്പോൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ചില വാദങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം. ഒന്ന് കേട്ടോളൂ.
കശ്ഫും കറാമത്തും പറഞ്ഞ് അതിനനുസരിച്ച് ജീവിക്കലല്ല. മഹാനായ ഇമാം ഇബ്നു ഇമാദുൽ ഹംബൽ റളിയല്ലാഹു തആല തങ്ങൾ സലാത്തു ദഹബിൽ കാണാം, ദൂറു മഅ ശറ കൈഫ കാൻ ലാ മഅൽ കശ്ഫ്. എല്ലാറ്റിനും അവലംബം കാണേണ്ടത് കശ്ഫല്ല, മറിച്ച് ശറ ആയിരിക്കണം. ശറ എന്താണോ പറയുന്നത് അത് ജീവിതത്തിൽ പകർത്തുന്നോ അവരെ ഉൾക്കൊള്ളണം, അവരെ പൂർണ്ണമായും അംഗീകരിക്കണം. കശ്ഫിന്റെ പിന്നാലെ പോകരുത്. ഫൈനുഹു ഖദ് യഖ്തിഉ, കശ്ഫ് പലപ്പോഴും പിഴക്കാൻ സാധ്യതയുണ്ട്.
എന്താണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇപ്പൊ മനസ്സിലാകുന്നുണ്ടോ?
അതേ
ഹബീബായ ത്വാഹ മുഹമ്മദ് റസൂലുള്ളാഹ്, ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അറിവ് കിട്ടിയത് എങ്ങനെ? അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സ്കൂളിൽ പോയി പഠിച്ചതാ? അല്ല. ഹബീബായ തങ്ങളൊരു അധ്യാപകനിൽ നിന്ന് പഠിച്ചതല്ല. പിന്നെയോ ലഖദ് കുൻത ഫീ ഗഫലത്തിൻ മിൻ ഹാദാ ഫകശഫ്നാ അൻക ഗിതാക് ഫബസറുകൽ യൗമ ഹദീദ്. ഖുർആൻ പറഞ്ഞില്ലേ നബിയെ, തങ്ങൾക്ക് എല്ലാ വിവരങ്ങളും നമ്മൾ നൽകിയത് കണ്ടോ കശ്ഫിലൂടെയാണ്. എന്ന് പറഞ്ഞാൽ അള്ളാഹു അവർക്ക് കൊടുക്കുന്ന ജ്ഞാനങ്ങൾ കശ്ഫിലൂടെ, ഇൽഹാമിലൂടെ. മുഖർറബീങ്ങളായ ഔലിയാക്കൾക്കും അങ്ങനെ തന്നെ കൊടുക്കല്. അങ്ങനെയുള്ള ഔലിയാക്കന്മാർക്ക് കശ്ഫിലൂടെ അള്ളാഹ് നേരിട്ട് ഹൃദയത്തിലേക്ക് വിവരം കൊടുക്കാൻ. അങ്ങനെ മനസ്സിലാക്കിക്കോളി. അല്ല കശ്ഫ് എന്താന്ന് നമുക്ക് പറയാൻ പറ്റൂ? കശ്ഫ് കിട്ടിയവർക്കല്ലേ അതറിയൂ. ഇൽമുൽ കശ്ഫ്, ഇൽമുൽ മുകാശഫ, അത് നൽകപ്പെടണ്ടേ? അത് കോളേജിൽ നിന്ന് കിട്ടൂല, അത് ഔലിയാക്കന്മാർക്കേ ഉണ്ടാവുള്ളൂ. ആ കശ്ഫിന്റെ പിന്നാലെ പോകണ്ടെന്ന് ഒരാൾ പറഞ്ഞാൽ പിന്നെന്തായി? ഖുർആൻ എടുക്കാൻ പറ്റുമോ? ഹദീസ് എടുക്കാൻ പറ്റുമോ? ഖുദ്സിയായ ഹദീസ് എടുക്കാൻ പറ്റുമോ? ഔലിയാക്കളുടെ കലാമുകൾ, ഹിക്മത്തുകൾ, ഇബ്നു അത്വാഇല്ലാഹി സിക്കന്ദരി തങ്ങളുടെ ഹിക്കമുകൾ, ഇതൊക്കെ കശ്ഫല്ലേ ഇവിടെ? കറാമത്ത് എന്ന് പറഞ്ഞാൽ എന്താ? മുഅ്ജിസത്തിന്റെ വിറാസത്തായി വരുന്ന അത്ഭുത സംഭവങ്ങൾ ഔലിയാക്കളിൽ നിന്നുണ്ടാകുന്നു. കറാമത്ത് കൊണ്ടല്ലേ ഖാജാ തങ്ങൾ സ്നേഹത്തിന്റെ ലോകത്തേക്ക് ആളുകളെ വിളിച്ചത്? മമ്പുറം തങ്ങളുപ്പാപ്പയും മടവൂര് ശൈഖുനയും ഒക്കെ കറാമത്തുകളിലൂടെയല്ലേ ആളുകൾക്കിടയിൽ അവർ വന്നത്? അപ്പൊ അത് രണ്ടും നിഷേധിക്കുകയാണ്. കശ്ഫിന്റെ പിന്നാലെ പോകണ്ട, ശറഇന്റെ പിന്നാലെ. ഈ ശറ എന്നുള്ള സംഭവം തന്നെ വന്നത് കശ്ഫിലൂടെയാണ്. അമ്പിയാക്കൾക്കുള്ള കശ്ഫാണല്ലോ അത്. അപ്പൊ ശറഇന്റെ മുഖ്യ ഭാഗത്തെ തന്നെ നിഷേധിച്ച്
കേട്ടല്ലോ, ബഹുവന്ദ്യരായ ബദറു സാദാത്ത് ഖലീൽ തങ്ങളുപ്പ ഖലീൽ തങ്ങൾ അവർ ഇമാം ഇബ്നു ഇമാദ് തങ്ങളുടെ ഷദറാത്തു ദഹബിൽ നിന്നുള്ള ഒരു ഉദ്ധരണിയാണ് കൊണ്ടുവന്നത്. ആ ഉദ്ധരണിയാണ് ഈ പറയുന്നത്. അതാണ് മഹാനവറുകൾ പറഞ്ഞത്. അപ്പോൾ നൗഷാദ് പറയുന്ന ചോദ്യങ്ങളൊക്കെ വാസ്തവത്തിൽ ഖലീൽ തങ്ങളെ അല്ലല്ലോ. കാരണം ഇബ്നു ഇമാദ് തങ്ങളെയല്ല നൗഷാദ് ചോദ്യം ചെയ്യുന്നത്. അതിലേക്ക് വരാം. എന്താണ് കഷ്ഫ്? അത് നമ്മൾ മനസ്സിലാക്കണം. ഔലിയാക്കന്മാർ, അമ്പിയാക്കന്മാർക്ക് അള്ളാഹു താല ദിവ്യജ്ഞാനം കൊടുക്കും. അമ്പിയാക്കന്മാർ മാസൂമ്യങ്ങളാണ്. അവർക്ക് അള്ളാഹു താല മനസ്സിലേക്ക് വഹിയ് കൊടുക്കും. ആ വഹിയാണ് കഷ്ഫ്. എന്നാൽ ഈ അമ്പിയാക്കന്മാർക്ക് ലഭിക്കുന്ന ഈ ദിവ്യജ്ഞാനം, മനസ്സിലേക്ക് അള്ളാഹു താല കൊടുക്കുന്ന അറിവ്, ആ അറിവിന് അമ്പിയാക്കന്മാരിലേക്ക് ചേർത്തിക്കൊണ്ട് നോക്കിക്കൊണ്ട് പറയുമ്പോൾ അതിന് വഹി എന്ന് പറയും. എന്നാൽ ഔലിയാക്കന്മാർ അവരിലേക്ക് ചേർത്തിയാക്കിക്കൊണ്ട് പറയുമ്പോൾ അതിന് ഇൽഹാം എന്ന് പറയും. സാധനം കഷ്ഫാണ്, രണ്ടിനും കഷ്ഫാണ്. രണ്ടും അള്ളാഹു തആല കൊടുക്കുന്ന, മനസ്സിലേക്ക് ഇട്ട് കൊടുക്കുന്ന ഒരു അറിവാണ്, ഇൽവാണ്, ദിവ്യജ്ഞാനം എന്ന് വേണമെങ്കിൽ നമുക്കതിനെ പറയാം. അപ്പോൾ അമ്പിയാക്കന്മാർ മഅസൂമിയങ്ങളായതുകൊണ്ട് അവർക്ക് ലഭിക്കുന്ന ആ ഇൽമ് തെറ്റിപ്പോവുകയില്ല, അതുറപ്പന്നെ, അതിലാർക്കും തർക്കമില്ല. കാരണം അമ്പിയാക്കന്മാർക്ക് കിട്ടുന്ന ഈ വഹിയാണ് ഈ ഖുർആനും ഹദീസും ശരീഅത്തൊക്കെ, അത് തർക്കമില്ല, അത് നമ്മൾ അംഗീകരിക്കുന്നുണ്ട്. എന്നാൽ ഔലിയാക്കന്മാർക്ക് ലഭിക്കുന്നതോ, അതിലാണ് നമ്മൾ തർക്കമുള്ളത്. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത്. അതിനെപ്പറ്റിയാണ് ഖലീൽ തങ്ങൾ പറയുന്നത്. ഔലിയാക്കന്മാർ അവർക്ക് ചിലപ്പോൾ കഷ്ഫ് കിട്ടും. ഈ കഷ്ഫ് അള്ളാഹു താലയിൽ നിന്ന് കിട്ടുന്നതാവാം, അല്ലാത്ത മാർഗത്തിലും കിട്ടുന്നതാവാം. അപ്പോൾ അതുകൊണ്ട് കഷ്ഫ് തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. അത് അള്ളാഹു താലയിൽ നിന്നാണ് എന്ന് നമുക്ക് കൃത്യമായി ഉറപ്പ് കിട്ടുകയില്ല. ഒരുപക്ഷെ തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് കഷ്ഫിൻ്റെ പിന്നാലെ പോകാൻ പാടില്ല എന്ന് പറഞ്ഞതാണ് ഷദറാത്തു ദഹബിൽ പറഞ്ഞതിൻ്റെ ആകത്തുക അതാണ്. അത് ഈ നൗഷാദിന് മനസ്സിലായിട്ടില്ല. എന്നാൽ ഷദറാത്തു ദഹബിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ആ കിതാബിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. നോക്കൂ നിങ്ങൾ, ഞാൻ കാണിച്ചു തരാം. ഷദറാത്തു ദഹബിൽ മഹാനവറുകൾ പറയുകയാണ്, വമിൻ കലാമിഹി ദൂറു മഅ ശർഇ കൈഫ കാന ലാ മഅൽ കശ്ഫി ഫഇന്നഹു ഖദ് യുഖ്തിഉ. നിങ്ങൾ കശ്ഫിൻ്റെ പിന്നാലെ പോകരുത്. ഒരു പക്ഷേ കശ്ഫ് ഇങ്ങനെ അള്ളാഹ് ഇൽഹാമു മുഖേന കിട്ടുന്ന കശ്ഫ്, ആ കശ്ഫിൽ ഒരു പക്ഷേ തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. ഖദ് യുഖ്തിഉ, ചിലപ്പോൾ തെറ്റിപ്പോയേക്കാം. അപ്പോൾ അതിൻ്റെ പിന്നാലെ പോകരുത്, ശരീഅത്തനുസരിച്ച് ജീവിക്കണം. എന്നിട്ട് മഹാനവൾ തന്നെ പറയുന്നുണ്ട്, എംബഗി ഇക്സാറു മുതാലാത്തി കുതുബിൽ ഫിഖ്ഹി അക്സമ അലൈഹിൽ മുതസവ്വിഫത്തി അല്ലദീന ലാഹത്ത് ലഹും. അടാ, ചില സൂഫിയാക്കന്മാർ തടഞ്ഞതുപോലെ അല്ല, ഫിഖിൻ്റെ കിതാബുകൾ നന്നായി മുതാല ചെയ്യണം, റഫർ ചെയ്യണം, അതനുസരിച്ച് ജീവിക്കണം. മഹാനവർ തൊട്ടുടനെ തന്നെ പറയുന്നുണ്ട്.
അപ്പൊ കശ്ഫിൻ്റെ പിന്നാലെ പോയാൽ ഒരു പക്ഷെ തെറ്റിപ്പോകാം. കാരണം ഔലിയാക്കന്മാർക്ക് ലഭിക്കുന്ന ഈ ഇൽമ് അവർ അമ്പിയാക്കന്മാരെ പോലെ മഅസൂമിങ്ങളല്ല. അമ്പിയാക്കന്മാർ മഅസൂമിങ്ങളാണ്, അവർക്ക് ആ വിഷയത്തിൽ തെറ്റുപറ്റുകയില്ല. അമ്പിയാക്കന്മാർ മഅസൂമ്യങ്ങളായതുപോലെ അവർക്ക് തെറ്റുപറ്റുകയില്ല. അതുകൊണ്ട് അവർക്ക് കിട്ടുന്ന കശ്ഫ്, വഹി അത് തെറ്റുകയില്ല. എന്നാൽ ഔലിയാക്കന്മാർ അങ്ങനെയല്ല, ഒരു പക്ഷെ അവർ തെറ്റിപ്പറ്റിപ്പോയേക്കാം, ചിലപ്പം ശരി എത്തിച്ചേക്കാം. അപ്പം അതുകൊണ്ട് കശ്ഫിൻ്റെ പിന്നാലെ പോകരുതെന്ന് ഒരുപാട് കിതാബുകൾ പറഞ്ഞിട്ടുണ്ട്. ഇതേ കിതാബിൻ്റെ തൊട്ടപ്പുറത്ത് മറ്റൊരു ഭാഗത്ത് പറഞ്ഞത് കാണാൻ കഴിയും. നമ്മൾ മനസ്സിലാക്കണം. വ അഫ്ളലുൽ ഉലൂമി ബഅദഹു, അതായത് ഇൽമുൽ കലാം അഖീദിനെ പറ്റി പറഞ്ഞതിന് ശേഷം പറയുകയാണ് എന്ത്, പിന്നെ അത് കഴിഞ്ഞ ഏറ്റവും ശ്രേഷ്ഠമായ ഇൽമ ഏതാ? ഇൽമുൽ ഫിഖ്ഹ് അല്ലദി യുസ്തഫാദു മിനൽ കിതാബി വസുന്നത്തി അല്ലദൈനി ലമിനല്ലാഹു അൽ ഇസ്മത ഫി ജാനിബിഹിമാ. കാരണം ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും പിടിച്ചെടുക്കപ്പെടുന്ന, ഗവേഷണം ചെയ്തെടുക്കപ്പെടുന്ന ഇൽമുൽ ഫിഖ്ഹ് അത് നമ്മൾ അടിസ്ഥാനമാക്കണം. അതാണ് ഏറ്റവും ശ്രേഷ്ഠമായ ഇൽമ. അത് നമ്മൾ പഠിക്കണം, അത് മനസ്സിലാക്കണം. കാരണം അതിൽ അള്ളാഹു താലാൻ്റെ ഇസ്മത്ത്, അള്ളാഹു തൻ്റെ സംരക്ഷിത കവചം അവിടെയുണ്ട്. എന്നാൽ വലം യൽമൻഹാ ഫി ജാനിബിൽ കശ്ഫി വൽ ഇൽഹാമി വൽ മുശാഹദ, കശ്ഫിൻ്റെ ഭാഗത്തിലൂടെ കിട്ടുന്ന ഇൽമ, ഇൽമിൻ്റെ ഇൽഹാമിലൂടെ കിട്ടുന്ന ഇൽമ, വൽ മുശാഹദ, അത് അങ്ങനെയല്ല. അപ്പം അതുകൊണ്ട് കശ്ഫിൻ്റെ പിന്നാലെ പോകുന്നത് നല്ലതല്ല. ഒരുപാട് ഇമാമികൾ പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളൊക്കെ പള്ളി ദർസ് പഠിക്കുന്ന കിതാബാണ് ശറഹുൽ അഖായിദ്. ആ ശറഹുൽ അഖായിദിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. അതിന് വിശദീകരണ ഗ്രന്ഥമാണ് നിബ്രാസ്. ആ നിബ്രാസിലും പറയുന്നുണ്ട് ഔലിയാക്കന്മാർക്ക് ലഭിക്കുന്ന ഇൽഹാം, അമ്പിയാക്കന്മാർക്ക് ലഭിക്കുന്ന വഹി, അതിൽ തർക്കമില്ല, അത് നമ്മൾ അവലംബിക്കണം, അതാണ് ശരീഅത്ത്. എന്നാൽ ഔലിയാക്കന്മാർക്ക് ലഭിക്കുന്ന ഇൽഹാം, ആ ഇൽഹാം നമുക്കതിൻ്റെ പിന്നിൽ പോകുന്നത് ശരിയല്ല. അതുകൊണ്ട് നമുക്ക് മാരിഫത്ത് കിട്ടണമില്ല, ഉറപ്പ് കിട്ടുകയില്ല എന്ന്. മാത്രമല്ല, ഹിജ്റ 1034 വഫാത്തായ ബഹുമാനപ്പെട്ട അല്ലാമ അഹ്മദ് സർഹിന്ദി റളിയല്ലാഹു അൻഹു മഹാനവരുടെ കിതാബായ മുജദ്ദിദാന്ന് പറയുന്ന മഹാനാവാണ്, അവരുടെ കിതാബായ അൽ മക്തൂബാത്ത് സർഹിന്ദി അവിടെയും പറയുന്നുണ്ട് ഔലിയാക്കന്മാർക്ക് ലഭിക്കുന്ന ഇൽഹാം, ആ ഇൽഹാം അവലംബിച്ചുകൂടാ, അതനുസരിച്ച് നമ്മൾ പ്രവർത്തനം ചിട്ടപ്പെടുത്തിക്കൂടാ, അതനുസരിച്ച് ജീവിക്കുന്നതല്ല വേണ്ടത്. നമ്മൾ ശരീഅത്തിൻ്റെയും ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും ശരീഅത്തനുസരിച്ച് നമ്മൾ ജീവിക്കണം എന്ന്. മാത്രവുമല്ല, ബഹുമാനപ്പെട്ട ഇമാം അബ്ദുൽ വഹാബ് ഷാറാനി റളിയല്ലാഹു അൻഹു മഹാനവരുടെ കിതാബായ ലത്തായിഫിൽ മിനൻ, നൗഷാദ് പലവട്ടം ഉദ്ധരിക്കുന്ന കിതാബാണ്, അതിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് ഔലിയാക്കന്മാർക്ക് കശ്ഫ് കിട്ടും, ഇൽഹാം കിട്ടും. ആ ഇൽഹാം അടിസ്ഥാനത്തിലും ജീവിച്ചു പോയാൽ നമുക്ക് അപകടം ചെയ്യും. അപ്പോൾ അതുകൊണ്ട് അതിലും പറയുന്നുണ്ട് ഇൽഹാമിൻ്റെ പിന്നാലെ പോകുന്നത് ശരിയല്ല, നല്ലതല്ല, അത് അടിസ്ഥാനമാക്കി കൂടാ എന്ന്. മഹാനവരുടെ കിതാബ് തന്നെ മറ്റൊരു കിതാബാണ് അബ്ദുൽ വഹാബ് ഷാറാനി റളിയല്ലാഹു അൻഹുവിൻ്റെ മറ്റൊരു കിതാബാണ് കാശിഫുൽ ഗുമ്മ.
ആ കിതാബിലും പറയുന്നുണ്ട്. ഇനി മാത്രമല്ല, ഒരുപാട് കിതാബുകളിൽ ഈ സംഗതികളെല്ലാം കൃത്യമായി പറയുന്നുണ്ട്. ഇനി നമ്മളൊക്കെ അറിയുന്ന കിതാബാണ് ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു തുഹ്ഫ. ആ തുഹ്ഫയിൽ പറഞ്ഞത് കാണാൻ കഴിയും. എന്താ പറയുന്നത്? എന്താ ഇന്നമ യകുൽ ബിൽഹാം വഹുവ ലൈസ ബിഹുജ്ജത്തിൻ ഇൻദൽ അയിമത്തി. ഇൽഹാം തെളിവല്ല അയിമത്തിന്റെ അരികിൽ. ഇത് കാരണം ലാ സിഖത ബിഖവാതിരി മൻ ലൈസ ബിമഅസൂമിൻ. അമ്പിയാക്കന്മാർ മഅസൂമിയങ്ങളാണ്. അങ്ങനെ മഅസൂമിയങ്ങളല്ലാത്ത ആളുകൾക്ക് ഹൃദയത്തിലേക്ക് കിട്ടുന്ന ഈ ഇൽമ കൊണ്ട് ഒരിക്കലും നമുക്ക് ഉറപ്പ് ലഭിക്കുകയില്ല. ഇനി വബിഫർലി അന്നഹു ഹുജ്ജത്തുൻ. ഇനി ചില ആളുകൾ ഇത് ഹുജ്ജത്താണ്, തെളിവാണ്, ഇൽഹാം ഹുജ്ജത്തെന്ന് പറഞ്ഞാൽ തന്നെ ഫശർത്തുഹു ഇൻദ മൻ ശദ്ദ ബിൽ ഖൗലി ബിഹി അല്ലാ യുആരിലഹു നസ്സുൻ ശർഇയ്യുൻ. ഇനി ഇത് തെളിവാന്ന് പറയുന്ന ആളുകൾ പറയുന്നുണ്ടെങ്കിൽ തന്നെ അവരരികിൽ എന്താണ് ശർഇയ്യായ ഒരു നസ്സിനോ അത് വിപരീതമായി കൂടാ. അതായത് ഒരാൾക്ക് ഇൽഹാം കിട്ടി, ആ ഇൽഹാം ശരീഅത്തിന് വിരുദ്ധമായ ഇൽഹാമാണെങ്കിൽ അത് സ്വീകരിക്കാൻ തന്നെ പാടില്ല. ബഹുമാനപ്പെട്ട അബ്ദുൽ വഹാബ് ഷാറാനി റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ അൽ മീസാൻ കുബ്രയിലും പറഞ്ഞിട്ടുണ്ട്, ശരീഅത്തിന് വിരുദ്ധമായിട്ട് ഇൽഹാം ലഭിച്ചാൽ അത് സ്വീകരിച്ചുകൂടാ. ഇങ്ങനെ ഒരുപാട് കിതാബുകൾ പറഞ്ഞത് കാണാൻ കഴിയും. അപ്പോൾ ചുരുക്കൽ നൗഷാദെ കഷ്ഫ് എന്ന് പറയുമ്പോൾ അത് അമ്പിയാക്കന്മാർ കഷ്ഫല്ല, ഔലിയാക്കന്മാർ കഷ്ഫ്. അമ്പിയാക്കന്മാർ കഷ്ഫ് അതിന് വഹി എന്ന് പറയും. അത് അഹ്ലുസുന്നക്കൾ തർക്കമില്ല, അതാർക്കും അത് അംഗീകരിക്കുക തന്നെ വേണം. എന്നാൽ ഔലിയാക്കന്മാർക്ക് ലഭിക്കുന്ന ഇൽഹാമ, ആ ഇൽഹാമ് സ്വീകരിക്കണമെന്ന വിഷയത്തിൽ ഷാഫി മദ്ഹബിലെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർക്കിടയിൽ തർക്കം തന്നെ ഇല്ല, അത് സ്വീകരിച്ചുകൂടാ, അവലംബിച്ചുകൂടാ എന്നാണുള്ളത്. അധിക പണ്ഡിതന്മാർ ഇത് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് കിതാബുകൾ ഇത് കാണാൻ കഴിയും. അബ്ദുൽ വഹാബി ഷാറാൻ റളിയല്ലാഹു അൻഹു ലത്താലിഫ് മിനൻ നോക്കിക്കോളൂ, അതിൽ നോക്കിയാൽ നമുക്ക് അതിൽ നിന്ന് ഏറെക്കുറെ മനസ്സിലാക്കാൻ പറ്റും. ഇങ്ങനെ ഒരുപാട് കിതാബുകളിൽ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും നൗഷാദ് കണ്ടിട്ടില്ല. എന്നെ കണ്ടിട്ടും ഒരു പക്ഷേ ഇതെല്ലാം പണ്ഡിതന്മാരെ തേജോവധം ചെയ്യാൻ വേണ്ടി. ഇനി ലാസ്റ്റ് നൗഷാദ് പറയുന്ന മറ്റൊരു കാര്യം എന്താണ്? ഇങ്ങനാണെങ്കിൽ ചോദ്യം ചെയ്യാണ്, നമുക്ക് കഷ്ഫ് ഇങ്ങനാണെങ്കിൽ ഖുർആൻ ഹദീസും സ്വീകരിക്കാൻ പറ്റും. അതിനാർക്കും തർക്കം? ഖുർആൻ ഹദീസ്, അതുപോലെ തന്നെ ഖുദ്സി ഹദീസ്, ഇതൊക്കെ വഹിയാണ്, അത് ആര് സ്വീകരിക്കാൻ പാടില്ലെന്ന് ആരെങ്കിലും പറഞ്ഞോ? ഇതില്ലല്ലോ. എന്നാൽ ഔലിയാക്കന്മാർക്ക് ലഭിക്കുന്ന ഇൽഹാം അത് സ്വീകരിക്കാൻ പറ്റൂല എന്ന വിഷയത്തിലാണ് പണ്ഡിതന്മാർ അതുകൊണ്ട് അത് പിടിച്ചുകൊണ്ട് നമുക്ക് അമൽ ചെയ്യുവാനോ അതനുസരിച്ച് ജീവിക്കുവാനോ പറ്റുകയില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഔലിയാക്കന്മാർക്ക് ലഭിക്കുന്ന ഇൽഹാം അതിൽ ഒരു പക്ഷേ തെറ്റ് സംഭവിച്ചേക്കാം, അതനുസരിച്ച് ജീവിക്കുകയല്ല വേണ്ടത്. ഇതാണ് നമ്മൾ പറയുന്നൊരാകത്തുക. ഇത് രണ്ടും കൂട്ടിക്കുഴച്ചുകൊണ്ട് ആലിമീങ്ങൾക്കെതിരെ പരിഹസിക്കുവാനും കളിയാക്കുവാനും നൗഷാദ് മുതിരുകയാണ്. ഇനി നൗഷാദ് ഇതുമായി മുന്നോട്ട് പോയാണെങ്കിൽ ഇതിൻ്റെ കൃത്യമായൊരു വീഡിയോ, എന്താണ് ഇൽഹാം, എന്താണ് കഷ്ഫ്, ഏതൊക്കെ ഇൽഹാം സ്വീകരിക്കാൻ പറ്റുകയില്ല എന്ന് റിസാലത്തുൽ വിലായത്തുൽ കുബ്രയും വിലായത്തുൽ സുഗറയും ഇതെല്ലാം അടിസ്ഥാനമായി വിശദീകരിച്ചുകൊണ്ട് തന്നെ ഇൻഷാ അള്ളാഹ് നമ്മളൊരു വീഡിയോ ഇറക്കും. സംശയങ്ങൾ കമൻറ്റ് ചെയ്യുക. വസ്വല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.